പ്രിയമുള്ളവരെ, ചീരക്കുഴി ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമിയുടെ തിടമ്പേറ്റിക്കൊണ്ട് പെരാമംഗലത്തിന്റെ അഭിമാനം ഏകഛത്രാധിപതി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഇതാ വിവിധ പ്രാദേശിക സമാജങ്ങളിൽ നിന്ന് എഴുന്നള്ളിച്ചെത്തിയിരിക്കുന്ന ഗജവീരന്മാർക്ക് നായകത്വം വഹിക്കുന്നതിനായി ബാലസുബ്രഹ്മണ്യ സ്വാമിയുടെ തിടമ്പേറ്റിക്കൊണ്ട് ജനസാഗരത്തെ വകഞ്ഞു മാറ്റിക്കൊണ്ട് കൂട്ടിയെഴുന്നള്ളിപ്പിൽ അണിനിരക്കുന്നതിനായി എത്തിക്കൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, വീതിയൊരുക്കുക. കൂട്ടിയെഴുന്നള്ളിപ്പിൽ അണിനിരക്കുന്നതിന് വേണ്ടി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ വീതിയൊരുക്കി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ക്ഷേത്രത്തിൽ ബാലസുബ്രഹ്മണ്യ സ്വാമിയുടെ തിടമ്പേറ്റിക്കൊണ്ട് പെരാമംഗലത്തിന്റെ അഭിമാനം തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, ഏകഛത്രാധിപതി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഇതാ കൂട്ടിയെഴുന്നള്ളിപ്പിൽ നായകത്വം വഹിക്കുന്നതിനായി ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമിയുടെ തിടമ്പേറ്റിക്കൊണ്ട് ജനസാഗരത്തെ വകഞ്ഞു മാറ്റിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നു. വീതിയൊരുക്കുക. തെക്കുഭാഗത്തു നിന്നുള്ള പ്രാദേശിക പൂരങ്ങൾ, എല്ലാ പ്രാദേശിക പൂരങ്ങളും ദയവായി കൂട്ടിയെഴുന്നള്ളിപ്പിൽ അണിനിരക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ശ്രദ്ധിക്കുക, ക്ഷേത്രം കൂട്ടിയെഴുന്നള്ളിപ്പിൽ പങ്കെടുക്കുന്ന പ്രാദേശിക സമാജം ഭാരവാഹികളുടെ ശ്രദ്ധയ്ക്ക്, തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമിയുടെ തിടമ്പേറ്റിക്കൊണ്ട് കൂട്ടിയെഴുന്നള്ളിപ്പിൽ അണിനിരന്നാൽ ഉടൻ തന്നെ ഓരോ പ്രാദേശിക സമാജങ്ങളും ഓരോ അംഗങ്ങൾ ക്ഷേത്ര ശ്രീനാരായണ പ്രസാദം ഹാളിൽ നിന്ന് മുത്തുകുടകൾ എടുത്തുകൊണ്ടുവന്ന് ഓരോ പ്രാദേശിക പൂരങ്ങളും പൂരങ്ങളുടെയും മുത്തുകുടകൾ മാറ്റി ക്ഷേത്ര കമ്മിറ്റി തയ്യാറാക്കിയിരിക്കുന്ന മുത്തുകുടകൾ ഉയർത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാ പ്രാദേശിക സമാജങ്ങളിലെയും ഓരോ ഭാരവാഹികൾ ദയവായി ശ്രീനാരായണ പ്രസാദം ഹാളിൽ നിന്ന് കുടകൾ വന്ന് കൈപ്പറ്റണമെന്നും കുടകൾ മാറ്റിക്കൊണ്ട് ക്ഷേത്ര കമ്മിറ്റി നൽകിയിരിക്കുന്ന കുടകൾ ആനകൾ കുടകൾ ഉയർത്തണമെന്നും അഭ്യർത്ഥിക്കുന്നു.